Madhyamam podcast.
മാധ്യമം എഡിറ്റോറിയൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പതിനാറ് ബുധൻ. പ്രാഥമിക വിദ്യാഭ്യാസം ലക്ഷ്യം വെച്ച് നടത്തുന്ന മതവിദ്യാലയങ്ങളെപ്പോലും ഇല്ലായ്മ ചെയ്തുകൊണ്ടാണോ ഉപജീവനത്തിൻ്റെ രണ്ടറ്റം മുട്ടിക്കാൻ ഗതിയില്ലാതെ ഉഴലുന്ന മുസ്ലിം സമൂഹം വിദ്യാഭ്യാസപരമായി ഉയരുകയും വളരുകയും ചെയ്യേണ്ടതെന്ന് ചോദിക്കുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. തീവ്രവാദത്തെ തുടച്ചുനീക്കാൻ മദ്രസ നിർമ്മാർജ്ജനമോ? മദ്രസ ബോർഡിലോ വിദ്യാഭ്യാസ വകുപ്പിലോ രജിസ്റ്റർ ചെയ്തില്ലെന്നാരോപിച്ചുകൊണ്ട് സംസ്ഥാന ബി ജെ പി സർക്കാർ നൂറ്റി എഴുപത് മദ്രസകൾ അടച്ചുപൂട്ടിയ നടപടി ഉത്തരാഖണ്ഡ് ഹൈക്കോടതി താൽക്കാലികമായി തടഞ്ഞിരിക്കുന്നു. കാരണം കാണിക്കൽ നോട്ടീസ് പോലും നൽകാതെയും മദ്രസ നടത്തിപ്പുകാരായ ഹർജിക്കാർക്ക് ബോധിപ്പിക്കാനുള്ളത് കേൾക്കാൻ അവസരം നൽകാതെയുമാണ് മദ്രസകൾ സീൽ ചെയ്തതെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഹൈക്കോടതിയുടെ ഉത്തരവ്. അതേസമയം മദ്രസകൾ സീൽ ചെയ്തത് ചരിത്ര നടപടിയെന്നാണ് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമിയുടെ ന്യായീകരണം. വിദ്യാഭ്യാസത്തിൻ്റെ പേരിൽ കുട്ടികളെ തീവ്രവാദത്തിലേക്ക് നയിക്കുന്ന സ്ഥാപനങ്ങളാണ് മദ്രസകളെന്നും ധാമി കുറ്റപ്പെടുത്തുന്നു. ഇത്തരം സ്ഥാപനങ്ങളെ ഒരു സാഹചര്യത്തിലും വച്ചുപൊറുപ്പിക്കില്ലെന്നും അദ്ദേഹം ഭീഷണിപ്പെടുത്തുന്നു. ഇപ്പോഴത്തെ പരിശോധന ഒരു തുടക്കം മാത്രമാണെന്നാണ് ഉദ്യോഗസ്ഥർ നൽകുന്ന സൂചന. അടച്ചുപൂട്ടിയ മദ്രസകളെല്ലാം പതിറ്റാണ്ടുകളായി പ്രവർത്തിക്കുന്നവയാണ്. നിലവിൽ അടച്ചുപൂട്ടാൻ സാധ്യതയുള്ള അഞ്ഞൂറോളം മദ്രസകളുണ്ടെന്നാണ് വിവരം. ഏപ്രിൽ പതിമൂന്നിന് മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായ ഭൻപൂൽപുരയിൽ ജില്ലാ ഭരണകൂടം, മുനിസിപ്പൽ കോർപ്പറേഷൻ, ലോക്കൽ പോലീസ് എന്നീ വിഭാഗങ്ങളിലെ ഉദ്യോഗസ്ഥരാണ് പരിശോധന നടത്തിയത്. തുടർന്ന് രജിസ്ട്രേഷൻ ഇല്ലാതെയാണ് പ്രവർത്തിക്കുന്നതെന്ന് ആരോപിച്ച് ഏഴ് മദ്രസകൾ സീൽ ചെയ്തു. ഒരു രജിസ്റ്റേർഡ് സൊസൈറ്റിയാണ് മതപരമായ മദ്രസകൾ നടത്തുന്നതെന്ന് വ്യക്തമാക്കി ഹൈക്കോടതിയെ സമീപിച്ച മദ്രസ ഭാരവാഹികൾ ഒരധികാരവും നിയമപരമായ അനുമതിയും ഇല്ലാതെയാണ് സ്ഥാപനങ്ങൾ സീൽ ചെയ്തതെന്ന് ബോധിപ്പിച്ചതിനെ തുടർന്നാണ് താൽക്കാലിക സ്റ്റേ. എന്നാൽ നിയമപ്രകാരമുള്ള അംഗീകാരം സംസ്ഥാന സർക്കാർ നൽകാതെ മദ്രസയോ സ്കൂളോ നടത്താനാവില്ലെന്ന് കോടതി ബന്ധപ്പെട്ടവരെ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. മുസ്ലിം ന്യൂനപക്ഷം മോദി സർക്കാരിൻ്റെ ഭാഷയിൽ തന്നെ പസ്മാന്ത അഥവാ അങ്ങേയറ്റം പിന്നാക്കമായ പ്രദേശങ്ങളിലാണ് ഉത്തരേന്ത്യയിൽ ബഹുഭൂരിപക്ഷം മതവിദ്യാലയങ്ങൾ നൂറ്റാണ്ടുകളോ പതിറ്റാണ്ടുകളോ ആയി നടത്തിക്കൊണ്ടുവരുന്നതെന്ന് സ്വാതന്ത്ര്യാനന്തര അമ്പത് വർഷക്കാലത്തെ മുസ്ലിം സ്ഥിതി പഠിക്കാൻ പ്രധാനമന്ത്രി പദത്തിലിരിക്കെ മൻമോഹൻ സിംഗ് നിയോഗിച്ച സച്ചാർ സമിതി രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. വിദ്യാഭ്യാസപരമായി ഉയരാതെയും വളരാതെയും മുസ്ലിം സമുദായത്തിന് രക്ഷയില്ലെന്ന് പ്രമുഖ ബി ജെ പി നേതാവും കേന്ദ്രമന്ത്രിസഭയിലെ സീനിയർ അംഗവുമായ നിതിൻ ഗഡ്കരിയും ഈയിടെ മഹാരാഷ്ട്രയിലെ ഒരു ചടങ്ങിൽ സംസാരിക്കെ ഉണർത്തിയിട്ടുണ്ട്. ഉപജീവനത്തിൻ്റെ രണ്ടറ്റം മുട്ടിക്കാൻ ഗതിയില്ലാതെ ഉഴലുന്ന മുസ്ലിങ്ങളുടെ പ്രാഥമിക വിദ്യാഭ്യാസം ലക്ഷ്യം വച്ച് നടത്തുന്ന മതവിദ്യാലയങ്ങളെപ്പോലും ഇല്ലായ്മ ചെയ്തുകൊണ്ടാണോ മുസ്ലിം വിദ്യാഭ്യാസം ഉയരുകയും വളരുകയും ചെയ്യേണ്ടത്? ഇരുപത് കോടി മുസ്ലിം ജനസാമാന്യത്തിൻ്റെ പൗരത്വം പോലും അസ്ഥിരപ്പെടുത്തിയും അവരുടെ ആരാധനാലയങ്ങളും മതസ്ഥാപനങ്ങളും കഥയിലെ ചെന്നായയുടെ ന്യായം ഉന്നയിച്ച് നിലംപരിശാക്കിയും പുരാണ കഥാപാത്രങ്ങളിൽ ഓരോരുത്തരുടെയും ജന്മദിനാഘോഷങ്ങൾ സംഘടിപ്പിച്ച് അതിൻ്റെ മറവിൽ മുസ്ലിം സ്ഥാപനങ്ങളെ കൊത്തിക്കൂറിയും വർഗീയ ലഹളകൾ ഇളക്കിവിട്ടും ഹിന്ദുത്വ ഭരണം മുന്നേറുമ്പോഴാണ് ആർ എസ് എസ് ശതവാർഷികമാഘോഷിക്കുന്നത്. എല്ലാറ്റിലുമുപരി ഉദാരമതികളായ മുസ്ലിം പൂർവികർ ദൈവപ്രീതി മാത്രം കാംക്ഷിച്ച് സമൂഹത്തിൻ്റെ ക്ഷേമത്തിനും പാവപ്പെട്ടവരുടെ കണ്ണീരൊപ്പുന്നതിനുമായി നീക്കിവച്ച സ്വന്തം സമ്പാദ്യങ്ങളെ അപ്പാടെ പിടിച്ചെടുക്കാനുള്ള ആസൂത്രിത പദ്ധതിയാണ് ഏറ്റവും ഒടുവിൽ രായ്ക്കുരാമാനം പാസാക്കി രാഷ്ട്രപതിയുടെ ഒപ്പ് മിന്നൽ വേഗത്തിൽ നേടിയെടുത്ത വഖഫ് നിയമമെന്ന് മനസ്സിലാക്കാത്തവരായി സാമാന്യ ബുദ്ധിയുള്ള ആരും ഉണ്ടാവില്ല. എന്നിട്ടോ അത് പാവപ്പെട്ട മുസ്ലിം സ്ത്രീകളുടെയും അധസ്ഥിതരുടെയും ക്ഷേമം മാത്രം മുൻനിർത്തിയാണെന്ന വീരവാദവും. മുസ്ലിം പേരുള്ള സംഘപരിവാർ അനുകൂലികളിൽ ഒരാളെപ്പോലും പാർലമെന്റിലേക്കോ നിയമസഭകളിലേക്കോ തിരഞ്ഞെടുത്തയക്കാതെയാണ് മുസ്ലിം ക്ഷേമത്തിന് തങ്ങൾ നിലകൊള്ളുന്നതെന്ന അവകാശവാദം. വഖഫ് ബോർഡുകളിൽ പോലും സംഘപരിവാർ അനുകൂലികളായ മുസ്ലിം നാമധാരികളെ കുത്തിത്തിരുകാൻ മനസ്സില്ലാത്തതുകൊണ്ടായിരിക്കുമല്ലോ വഖഫ് ഭരണസമിതികളിൽ അമുസ്ലിങ്ങൾക്ക് അംഗത്വം നൽകണമെന്ന പിടിവാശി. രാജ്ഭവനുകളിലെന്ന പോലെ വഖഫ് സ്വത്ത് കൈകാര്യം ചെയ്യുന്ന സ്ഥാപനങ്ങളിലും സംഘപരിവാരത്തെ കുടിയിരുത്താനുള്ള ഗൂഢതന്ത്രത്തിൻ്റെ പച്ചയായ നിയമാവിഷ്കാരം. പക്ഷേ എല്ലാം തങ്ങളുടെ കണക്കുകൂട്ടലുകളനുസരിച്ചു തന്നെ നടന്നുകൊള്ളണമെന്നില്ലെന്നതാണ് സമീപകാലത്തെ കോടതി ഇടപെടലുകൾ നൽകുന്ന സന്ദേശം.
Madhyamam podcast.